ഷാനവാസ് ഇന്ന് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അടുത്ത് വന്നിരിക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത് അനീഷിന്റെ അടുത്താണ്. പ്രോമോയിൽ തന്നെ അത് വ്യക്തമാണ്. ശരിക്കും ഷാനവാസ് എല്ലാം തിരിച്ചറിഞ്ഞിട്ടാണോ തിരിച്ച് കയറിയിരിക്കുന്നത്? അതുമാത്രമല്ല, അനീഷിന് തന്നോടുള്ള ആ ഒരു സ്നേഹം, സുഹൃത്ത് ബന്ധം അതൊക്കെ തന്നെ ജെന്യുവിൻ ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ ഷാനവാസ് തിരിച്ചു വന്നിരിക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഉറപ്പായിട്ടും ഷാനവാസും അനീഷും തന്നെയായിരിക്കും ഹൈലൈറ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ ദിവസം അതുപോലെ തന്നെ അനീഷിന് പോലും അത്രയ്ക്കും സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അനീഷ് പ്രോമോയിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് ഷാനവാസിനെ കുറിച്ചൊക്കെ തന്നെ. അതായത് ഷാനവാസ് ഇവിടെ ഇല്ലെങ്കിൽ കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വീട് പോകുമെന്നുള്ള തരത്തിലൊക്കെ തന്നെ ഷാനവാസിനെ കുറിച്ച് അനീഷ് പറയുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എന്തായാലും ഷാനവാസിന്റെ ഈ രണ്ടാം വരവിൽ തനിക്ക് കിട്ടിയ അല്ലെങ്കിൽ താൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സുഹൃത്ത് ബന്ധം അത് എത്രത്തോളം ജെന്യുവിനായിരുന്നു തന്നോടുള്ള ആ ഒരു അനീഷിന്റെ സ്നേഹം, സുഹൃത്ത് ബന്ധമൊക്കെ തന്നെ എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആയാൽ ഷാനവാസിന് കൊള്ളാം. അതല്ല, വീണ്ടും അനീഷിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കും, നിന്നെ ഞാൻ വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഷാനവാസിന്റെ സ്ഥിരം ഡയലോഗുമായിട്ട് നാളെ തൊട്ട് ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടപടലം ഷാനവാസ് പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് കോംബോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. ആകപ്പാടെ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്നുള്ളത് പറയാനായിട്ട് പറ്റുന്നത് ഈ ഷാനവാസ് അനീഷ് തമ്മിലുണ്ടായിരുന്നത് തന്നെയാണ്. അത് ഇടക്കാലത്ത് വെച്ച് എല്ലാ രീതിയിലും പൊട്ടിപ്പൊളിയുന്ന തരത്തിലായിരുന്നു. അത് ഷാനവാസിന്റെ ഓരോ പ്രവൃത്തികൾ കൊണ്ടായിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. പക്ഷേ അത് വീണ്ടും ഒന്നിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ഷാനവാസ് തിരിച്ച് അനീഷിനോട് എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യം. എന്തായാലും കാത്തിരിക്കാം എപ്പിസോഡിനായിട്ടും. ഇനിയുള്ള ദിവസങ്ങളിൽ ഷാനവാസിന് അനീഷിനോടുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം അത് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ് എന്നുള്ളതും കണ്ടറിയാം.